സ്വർണമില്ലാതെ ഭൂരിപക്ഷം മലയാളികൾക്കും ഒരു ജീവിതമില്ല. എല്ലാ ആഘോഷവേളകളിലും ഹൃദയത്തോട് ചേർന്ന് സ്വർണമുണ്ടാകും. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി റോക്കറ്റ് പോലെ കുതിച്ചുപായുന്ന സ്വർണവില ആഭരണപ്രേമികളുടെ ഹൃദയം തകർക്കുന്നുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയാണ് സ്വർണത്തിനുള്ളത്. അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ എന്ന നിരക്കിലാണ് സംസ്ഥാനത്ത് വെള്ളിയാഴ്ച സ്വർണ്ണ വ്യാപാരം നടന്നത്. ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ. കേരളത്തിൽ പവന് രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന വിലയാണിത്. എന്നാൽ ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ കുറവുണ്ട്. പവന് എൺപത് രൂപ കുറഞ്ഞു. അൻപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് ഇന്നത്തെ വില. ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപ. സംസ്ഥാനത്ത് സ്വർണത്തിന് രേഖപ്പെടുത്തുന്ന രണ്ടാമത്തെ ഉയർന്ന വിലയാണ് ഇന്നത്തേത്. കേരളത്തിലെ സ്വർണ്ണവില തീരുമാനിക്കുന്നത് All Kerala Gold and Silver Merchants അസോസിയേഷനാണ്. ഓരോ ദിവസത്തെയും രൂപയുടെ വിനിമയ നിരക്ക്, അന്താരാഷ്ട്ര വിപണിയുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് നിരക്ക്, ഡോളർ വില തുടങ്ങിയ ഘടകങ്ങളെല്ലാം അസോസിയേഷനുകളുടെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ കണക്കിലെടുക്കുന്നുണ്ട്. നിലവിലെ സ്വർണ്ണവില അനുസരിച്ച് ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ അൻപത്തിയൊൻപതിനായിരം രൂപയിലധികം നൽകേണ്ടി വരും. കാരണം പവന്റെ വിലയോടൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനം, ജി എസ് ടി മൂന്ന് ശതമാനം, എച്ച് യു ഐ ടി നിരക്ക് എന്നിവ നൽകണം. അങ്ങനെ കണക്ക് കൂട്ടുമ്പോഴാണ് വില അൻപത്തിയൊൻപതിനായിരം കടക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.